പണിപ്പുരയിൽ പണി കിട്ടി ബിഗ് ബോസ് കുടുംബം. ഇത് ഏഴിൻ്റെ പണി തന്നെ. പ്ലാനിങ്ങിൽ പാളി കുടുംബാംഗങ്ങൾ. ബിഗ് ബോസ് സെവനിലെ അപ്ഡേറ്റ്സ് ഏറ്റവും പെട്ടെന്നറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മോഹൻലാൽ പലവട്ടം ഇതൊരു ഏഴിൻ്റെ പണിയാണ്, ഏഴിൻ്റെ പണിയാണ്, ഏഴിൻ്റെ പണിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ? ബിഗ് ബോസിൽ പോകുമ്പോൾ എത്രയോ കണ്ടസ്റ്റൻസ് കൊളാബ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടും ഒക്കെ എന്താണ് ഡ്രസ്സുകളും ചപ്പൽസും ഓർണമെൻറ്റ്സും ഒരുപാട് സാധനങ്ങളായി ഒരു ലോഡ് പെട്ടിയുമായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവുക. കാരണം ഇതൊരു ടി വി ഷോയാണ്. നമ്മൾ മാക്സിമം നമ്മളുടെ ഒരു എന്താ പറയുക ഒരു ബ്യൂട്ടി എക്സിബിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ഫെയർ ആയിട്ടിരിക്കണം, നാലാൾ കാണുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടിരിക്കണം എന്ന് വിചാരിക്കുന്നവർ തന്നെയാണ് ഭൂരിഭാഗം എല്ലാ വ്യക്തികളും. അപ്പോൾ ഓഫ് കോഴ്സ് ഇതൊരു ടി വി ഷോ ആയതുകൊണ്ട് മാക്സിമം അവരുടെ ബ്യൂട്ടി എക്സിബിറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇവരെ ഓരോരുത്തരും എത്തിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഇതൊരു ഒരു ഫാഷൻ ഷോ പോലെ ജസ്റ്റ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു, മേക്കപ്പ് ഇടുന്നു, തലങ്ങും വിലങ്ങും നടക്കുന്നു എന്നല്ലാതെ ഗെയിം കളിക്കാതെ ഇരുന്ന ഒരുപാട് വ്യക്തികളുണ്ടായിരുന്നു. പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനൊരു പണി നെക്സ്റ്റ് സീസണിൽ കൊടുക്കണമെന്ന് കഴിഞ്ഞ എപ്പോഴോ മോഹൻലാലും ടീമും തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഡ്രസ്സും മേക്കപ്പ് ഇട്ട് നടക്കാനുള്ള ഒരു ഷോ അല്ല ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റിയൽ ഫേസ് കാണിക്കേണ്ട, റിയൽ ഗെയിം സ്പിരിറ്റ് കാണിക്കേണ്ട ഷോ ആണ് ബിഗ് ബോസ് എന്ന് ഇവരെ മനസ്സിലാക്കണം. ഇവരെ മാത്രമല്ല പ്രേക്ഷകർക്ക് ആ ഒരു ഉറപ്പ്, ഗെയിം കളിക്കേണ്ട ഷോ ആണ് എന്നുള്ള മോഹൻലാലിൻ്റെ ഉറപ്പ്, മോഹൻലാലിൻ്റെ വാഗ്ദാനം അത് നടപ്പിലാക്കുകയും വേണം എന്ന ഒറ്റ ഒറ്റ മൈൻഡിലാണ് ഈ ഈ ഒരു പണിപ്പുര എന്ന ഒരു കാര്യം ബിഗ് ബോസ് സീസൺ സെവൻ മലയാളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. സത്യത്തിൽ എനിക്കിതിൽ കുറച്ച് എതിർപ്പുണ്ട്. Because ഇത്രയും ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ശരിക്കും ഈ ഡ്രസ്സ് മാറാതെ ഗിസേൽ ഇന്ന് പറഞ്ഞ പോലെ തന്നെ നാറിയിട്ട് വയ്യ എന്നാണ് പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ ഈ നാറ്റം മുഴുവൻ പരത്തി ലാസ്റ്റ് വല്ല അസുഖങ്ങളൊക്കെ വന്നാലും അതൊരു ബുദ്ധിമുട്ടാണ്. ചെറുതായിട്ടെങ്കിലും ബിഗ് ബോസ് ഇവരുടെ ആവശ്യം കൺസിഡർ ചെയ്യണം എന്ന് എനിക്കൊരു ഒരു അഭിപ്രായമുണ്ട് സത്യത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇത്രയും പേരെ വെച്ച് ഗെയിം കളിക്കുമ്പോൾ അതിന് ബിഗ് ബോസിനും കുറച്ച് ഉത്തരവാദിത്തമുണ്ട് ഇല്ലേ? ഇവരെ സേഫായി തന്നെ വീട്ടിലെത്തിക്കണം, ഇവരെ സേഫായിട്ട് തന്നെ അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലെത്തിക്കണം എന്നത് ബിഗ് ബോസിൻ്റെ കൂടെ ഒരു ഉത്തരവാദിത്തമാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ടെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഇത് ഒരു ഒന്നൊന്നര ഏഴിൻ്റെ പണി തന്നെയാണ് ബിഗ് ബോസ് അംഗങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഈ സീസണിൽ മാത്രമല്ല അടുത്ത സീസണിൽ വരുന്നവർക്ക് പോലും ഇതൊരു താക്കീതായി മാറിയിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇന്നത്തെ ഗെയിമിലേക്ക് കടക്കാം. ഗെയിമിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ആദ്യം ഇവർക്ക് കൊടുത്ത ഒരു നിബന്ധനകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കുറച്ച് പണിപ്പുര നിയമങ്ങളൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ പണിപ്പുര നിയമങ്ങൾക്ക് പുറമെ മൂന്ന് പേർക്ക് പ്രവേശിക്കാമെന്നും അതിൽ സോറി മൂന്ന് പേരല്ല രണ്ട് പേർക്ക് പ്രവേശിക്കാം, രണ്ട് കണ്ടസ്റ്റൻസിന് പ്രവേശിക്കാം, അവർക്ക് പോയിട്ട് പണിപ്പുരയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാം, ഒരു നിശ്ചിത സമയം നൽകാം എന്ന് പറഞ്ഞു. അപ്പോൾ ടീമംഗങ്ങൾ പ്രത്യേകിച്ച് അഭിലാഷ് എടുത്ത ഒരു ഒരു ബുദ്ധിപരമായ തീരുമാനമായിരുന്നു. ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ആദില നൂറേനെ എടുത്തു കഴിഞ്ഞാൽ അവർ രണ്ട് പേരായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. രണ്ട് പേര് അവർ ഒറ്റ കണ്ടസ്റ്റന്റ് എന്നുള്ള ഒരു ഇതിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും പോകാനായി സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് ആരോഗ്യവും ഒക്കെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും അക്ബർ ഖാനെയും, കുറച്ച് വയസ്സുമാണ് ആൾ, അപ്പോൾ അക്ബർ ഖാനെയും സെലക്ട് ചെയ്തിട്ടാണ് ടീം അംഗങ്ങൾ വിട്ടത്. ഇതിൽ തന്നെ സെലക്ട് ചെയ്യുന്നതിൽ ആദ്യം പറഞ്ഞിരുന്നു നോമിനേഷനിൽ പെടാത്ത ആളുകൾക്ക് മാത്രമേ ഇതിൽ പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് അക്ബർ ഖാനും ആദില നൂറയുമാണ് ഗെയിമിന് പോയത്. ഒരുപാട് പ്ലാനിങ് ആയിരുന്നു. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത പ്ലാനിങ് ആയിരുന്നു. ഒരു ഒരു ലീഡർഷിപ്പിലുള്ള ഒരു ആളെന്ന നിലയിൽ ക്യാപ്റ്റനൊന്നും ഒരു ക്യാപ്റ്റൻസിയുടേതായിട്ടുള്ള ഒരു ഗുണങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിനെ നയിച്ച് അവരുടെ അഭിപ്രായങ്ങളെടുത്ത് അതിനെ സമപ്പ് ചെയ്ത് സംസാരിക്കാനും ഒക്കെ അറിയണമായിരുന്നു. പക്ഷെ അതിൻ്റേതായ ഒരു പവറും അനീഷ് കാണിച്ചില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഓരോ വ്യക്തികളും ഒരു ടീമാകുമ്പോൾ നേതൃത്വ പാടമുള്ള ഒരാൾ വേണം. അതിനാണല്ലോ നമ്മൾ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് എന്താ പറയുക, ചന്തയിൽ പോയല്ലേ പോയ പോലെ എന്ന് പറഞ്ഞ് ചന്തയെ നാണം കെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഭയങ്കര ബഹളം, ഒരു ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിലോ ഒരു പബ്ലിക് ഇതിലോ പോയ പോലത്തെ എല്ലാവരും കിടന്ന് ഓരോ അഭിപ്രായങ്ങൾ പറയുക, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്, ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ആരും ഇട്ട് ഒന്നും കേൾക്കുന്നുമില്ല. പോകുന്നവർക്കാണെങ്കിൽ പണിപ്പുരയിൽ കയറാൻ പോകുന്നവർക്ക് ഒന്നും ഡീകോഡ് ചെയ്തെടുത്ത് അവരുടെ ഒരു പ്ലാനിൻ്റെ ഭാഗമാക്കി എടുക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അവസാനം എല്ലാം കൂടി പറക്കിയേക്കാം, എന്തെന്നാണ് നമ്മുടെ ബ്രൗൺ ബാഗിലുള്ള ഡ്രസ്സിന് പ്രാധാന്യം കൊടുക്കാം, ലക്ഷറി ഫുഡിന് പ്രാധാന്യം കൊടുക്കണ്ട. Because ആവശ്യമായിട്ടുള്ള ഫുഡിന് ഫുഡിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ ഇപ്പോൾ അവരുടെ കൈകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷറി ഫുഡ്സിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, പകരം നമുക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നൊരൊറ്റ നിഗമനത്തിൽ ഇവർ ബ്രൗൺ ബാഗ് തന്നെ പിക്ക് ചെയ്യാനായിട്ട്, കൂടുതലായിട്ട് പിക്ക് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. ടീമിൻ്റെ പ്ലാനിങ്ങുകൾക്കപ്പുറം ഈ പങ്കെടുക്കുന്ന മൂന്ന് പേർക്കും അവരുടേതായ കുറേ ഇൻഡിവിജ്വൽ പ്ലാനുകളും ഉണ്ടായിരുന്നു. ഒരാൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു, because കുറേ സാധനങ്ങൾ ഒരുമിച്ച് കളക്ട് ചെയ്യാനായിട്ട് അത് ഹെൽപ്പാവും എന്നുള്ളത് അവരുടെ ഒരു തോട്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് പേരിൽ രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നിൽക്കുന്ന ആളുകൾ വാതിൽ തള്ളി തുറക്കുന്നു, ബസറടിക്കുമ്പോൾ നടുവിലെ ആൾ ഓടിച്ചെല്ലുന്നു. അങ്ങനത്തെ കുട്ടി കുട്ടി ട്രിക്കുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പങ്കെടുത്ത മൂന്ന് പേരും എഫ്സം അട്ടിപ്പൊളി അട്ടിപ്പൊളി. അവർ ആ ഒരു ചുരുങ്ങിയ ടൈമിനുള്ളിൽ അവർക്ക് പറ്റാവുന്ന അത്ര മാക്സിമം കളക്ട് ചെയ്തു. പക്ഷേ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അടിപൊളിയായി ചെയ്യുക എന്ന് മാത്രമല്ലല്ലോ, നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഡാൻസ് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആ കുട്ടി അടിപൊളിയായി കളിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നിശ്ചിത സമയത്തിനുള്ളിൽ കൃത്യമായി അടിപൊളിയായി ചെയ്യുന്നതിലാണ് പ്രാധാന്യം. അതായിരുന്നു ആ ടീമിന് പറ്റിയ പരാജയം. കാരണം ഗിസേൽ ഈ പരിപാടി തുടങ്ങിയപ്പോൾ തൊട്ട്, ഈ പ്ലാനിങ്ങുകളും ചർച്ചകളും തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നുണ്ടായിരുന്നു, അതൊരു അടിപൊളി ഐഡിയ ആയിരുന്നു, അവർക്ക് വേണമെങ്കിൽ അത് എടുക്കാമായിരുന്നു. കാരണം നമുക്കൊരു ടൈമർ വെച്ചിട്ടുണ്ട്, സിക്സ്റ്റീൻ സെക്കൻഡ്സ് ആണ്, വളരെ ചുരുങ്ങിയ സമയമാണ്. ഈ സിക്സ്റ്റീൻ സെക്കൻഡ്സ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ വട്ടവും ക്ലോക്കിൽ നോക്കി വൺ സെക്കൻഡായോ ടു സെക്കൻഡായോ ത്രീ സെക്കൻഡായോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ടൈമറിൽ നോക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഗിസേൽ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിൽ വൺ ടു ത്രീ എന്ന് കൗണ്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു തേർട്ടീൻ എത്തുമ്പോൾ അത് പിക്ക് ചെയ്യുന്നത്, പാക്കറ്റ്സ് പിക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് വന്ന് നമ്മുടെ പേഴ്സണൽ ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ ജനറൽ ബാസ്ക്കറ്റിലോ നിക്ഷേപിക്കായിരുന്നു. പക്ഷേ ഇവർക്ക് പറ്റിയ വീഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാക്സിമം സാധനങ്ങൾ പിക്ക് ചെയ്തു, പക്ഷേ ഇവർക്ക് ടൈം കീപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ബസറടിച്ചതിന് ശേഷമാണ് ഇവർ പുറത്തു വന്നത്. പുറത്തു വന്നിട്ടും അവർ ഗെയിം എന്താണെന്ന് മറന്നു. ഗെയിം എന്തായിരുന്നു ഗെയിം? ആ ഐറ്റംസ് എടുക്കണം, നിശ്ചിത സമയത്തിനുള്ളിൽ അത് പേഴ്സണൽ ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ ജനറൽ ബാസ്ക്കറ്റിലോ ഇടണമായിരുന്നു. ഇവരത് കയ്യിലും പിടിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു ആകാശത്തോട്ട് നോക്കിയിട്ട്. ഇതാ ഇതിനായിരുന്നു ഈ മൂന്ന് പേരെ ഇത്രയും നേരത്തെ പ്ലാനിങ്ങിനൊടുവിൽ കുടുംബാംഗങ്ങൾ വിട്ടത് എന്ന് ഞാൻ ആ നിമിഷം ചിന്തിച്ചു പോയി. എന്നിട്ട് ഇതെന്താ കൈ പിടിച്ച് നിൽക്കുന്നേ, അത് ബാസ്ക്കറ്റിലോട്ട് ഇടൂ എന്ന് പറഞ്ഞപ്പോഴാണ് അവരതിട്ടത്. സോ അത് അവരുടെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. പക്ഷേ മാക്സിമം സാധനങ്ങൾ പിക്ക് ചെയ്യാന്നുള്ള അവരുടെ സ്ട്രാറ്റജി അടിപൊളിയായിട്ട് വർക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എവിടെയോ വെച്ച് അവർ ഗെയിമിനെ മറന്നുപോയി, ഗെയിമിൻ്റെ ടൈമറിനെ മറന്നുപോയി, ഗെയിമിൽ എവിടെയാ ഏത് സ്പോട്ടിലാണ് പാക്കറ്റ്സ് ഇടേണ്ടത് എന്നും മറന്നുപോയി. അവസാനം ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നന്നായി തന്നെ പ്രവർത്തനം ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് എല്ലാം തന്നെ തിരിച്ചിടണം എന്ന് പറഞ്ഞു. കുറേ നേരം എല്ലാവരും സോറി പറഞ്ഞു, ഇത് ഫസ്റ്റ് അല്ലേ, ആര്യൻ പറഞ്ഞ പോലെ ഇതൊരു ട്രയലായിട്ട് കൺസിഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഐറ്റംസ് തരണം, ഞങ്ങൾ ഡ്രസ്സില്ലാതെ ബുദ്ധിമുട്ടാണ് എന്നെല്ലാം പറഞ്ഞെങ്കിലും ബിഗ് ബോസ് ഒരു ഒരു എന്താ പറയുക കോംപ്രമൈസിനും തയ്യാറായില്ല. നമ്മുടെ ക്യാപ്റ്റനടുത്ത് പറഞ്ഞു, രണ്ടുപേരെ കൂടെ കൂട്ടി പുറത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ, അതായത് ജനറൽ ബാസ്ക്കറ്റ് കിടക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെ എടുത്ത് പണിപ്പുരയിലേക്ക് തിരികെ വെക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഇനി മുതൽ എൻ്റെ ഒരു സജഷനാണ്, അവരത് കേൾക്കുന്നില്ലായിരിക്കാം, പക്ഷേ നമുക്ക് പറയാമല്ലോ, നമ്മുടെ അഭിപ്രായം പറയാമല്ലോ. ഗെയിം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ടൈമും അതിൻ്റെ റൂൾസും വ്യക്തമായി മനസ്സിലാക്കണം. വ്യക്തമായി എന്ന് പറഞ്ഞാൽ വ്യക്തമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. അതല്ലാതെ ബഹളം വെച്ച് എൻ്റെ അഭിപ്രായം കേൾക്ക്, എനിക്ക് പറയണം, അങ്ങനെ ഞാനാണ് വലുത്, ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കണം എന്ന് പറഞ്ഞ് ഓളിയിടാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെയുള്ള ഗെയിമുകൾ വെക്കുന്നത്? പ്രത്യേകിച്ച് നിങ്ങളുടെ ടീമിൻ്റെ ഒരാളുടെ ആവശ്യമല്ല, ഒരാൾക്ക് പോയിന്റ് കിട്ടണം അങ്ങനെ ഒരു ആവശ്യത്തെക്കാളുപരി ഈ പണിപ്പുര എന്ന് പറയുന്നത് നിങ്ങളുടെ ടീമിൻ്റെ ആവശ്യമായി കണക്കാക്കി വസ്തുക്കൾ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതിന് സാധിക്കാത്തത് ഈ ബിഗ് ബോസ് ഹൗസിലത്തെ ഈ സീസൺ സെവനിലെ ബിഗ് ബോസ് ഹൗസിലെ കുടുംബാംഗങ്ങളുടെ ഒരു വീഴ്ചയാണെന്ന് തന്നെ പറയാം. അവരുടെ ഗെയിം സ്ട്രാറ്റജി ഇല്ലായ്മ, ശ്രദ്ധയില്ലായ്മ എന്നൊക്കെ തന്നെ പറയാനായി സാധിക്കും. സോ ഇനിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾ, ലൈവ് അപ്ഡേറ്റ്സുകൾ അറിയാനായിട്ട് ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അവരുടെ കളികൾ തുടരട്ടെ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് അറിയാനായിട്ട് എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.